ഈ പ്രാണൻ എന്നിൽ നിന്ന് പോയാൽ ഞാനുണ്ടോ? ഇല്ല. ഈ പ്രാണൻ എന്നിൽ നിന്ന് പോയാൽ ഞാൻ പിന്നെ ഇല്ല. ഞാനില്ലെങ്കിലും പ്രാണനുണ്ടോ? ഞാൻ നാളെ ഇവിടെ വീണ് ചീഞ്ഞു പോവും. എൻ്റെ ഉള്ളിൽ നിന്ന് പ്രാണൻ പോയാൽ പിന്നെ ഞാനില്ല. ഞാനിവിടെ വീണ് ചീഞ്ഞഴിഞ്ഞു പോവുക എന്നല്ലാണ്ട് അപ്പം ഞാൻ ആരാണ്? ഞാൻ എന്താണ്? ഈ പ്രാണൻ്റെ പ്രവർത്തനം എൻ്റെ ഉള്ളിൽ എങ്ങനെയാണ്? എവിടെയാണ് പ്രാണൻ സ്പന്ദിക്കുന്നത്? പ്രാണൻ പ്രവർത്തിക്കുന്നത് എവിടെയാണ്? ഹൃദയത്തിലാണോ? എല്ലാ ശരീരകോശങ്ങളിലും. അതാണ് ശരി. ആദ്യത്തെ ഒരു കോശത്തിലായിരുന്നു അത് പ്രവർത്തിച്ചത്. അണ്ടാഴ്ച ചേർന്ന് രണ്ട്, നാല്, എട്ട്, പതിനാറ്, മുപ്പത്തിരണ്ട്, അറുപത്തിനാല്, നൂറ്റി ഇരുപത്തെട്ട് ഇങ്ങനെ പിളർന്ന് ഒരു ഒത്ത മനുഷ്യ ശരീരത്തിൽ മുപ്പത്തിരണ്ട് പോയിൻറ്റ് രണ്ട് ട്രില്യൺ കോശങ്ങളുണ്ടെന്നാണ് ഇപ്പോൾ ശാസ്ത്രം പറയുന്നത്. മുമ്പ് നൂറ് ട്രില്യൺ എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ കമ്പ്യൂട്ടറെല്ലാം വന്നു, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വന്നു, കണക്ക് കൂട്ടാനുള്ള സാധ്യതയൊക്കെ കൂടിക്കഴിഞ്ഞപ്പോൾ മുപ്പത്തിരണ്ട് പോയിൻറ്റ് രണ്ട് ട്രില്യൺ, മുപ്പത് മുക്കോടി മുപ്പത് മുക്കോടി ദേവതകളാണ് ഇതിനുള്ളിലുള്ളത് എന്നേ കണക്ക് കൂട്ടി വെച്ചേക്കുകയാണ്, മുപ്പത് മുക്കോടി എന്നുള്ളത്. അപ്പം അങ്ങനെയുള്ള മുപ്പത്തേഴ് പോയിൻറ്റ് രണ്ട് ട്രില്യൺ കോശങ്ങൾ ഇതിനുള്ളിലുണ്ട്. ഈ ഓരോ കോശത്തിനും ജീവനുണ്ടോ? ജീവൻ്റെ പ്രവർത്തനമുണ്ടോ? ഒരു കോശത്തിന് ആ പ്രവർത്തനം ഇല്ലെങ്കിലോ? അതാണ് രോഗത്തിൻ്റെ ആരംഭം. അതാണ് രോഗത്തിൻ്റെ ആരംഭം. അതാണ് അനാരോഗ്യത്തിൻ്റെ ആരംഭം. രോഗമൊന്നല്ല, അനാരോഗ്യത്തിൻ്റെ ആരംഭം. ഈ മുപ്പത്തേഴ് പോയിൻറ്റ് രണ്ട് ട്രില്യനിൽ പതിനഞ്ച് ട്രില്യൺ കോശങ്ങൾ പണിമുടക്കിയാൽ സ്ട്രോക്ക്, പകുതി, ബാക്കിയൊക്കെ ഉപയോഗിക്കാം, പകുതി. മുപ്പത്തേഴ് പോയിൻറ്റ് രണ്ട് ട്രില്യൺ കോശങ്ങളിൽ ഓരോ കോശത്തിൻ്റെയും ഓപ്റ്റിമം ഹെൽത്ത് ഉണ്ട്. മുപ്പത്തിയേഴ് പോയിൻറ്റ് രണ്ട് ട്രില്യൺ. ഈ മുപ്പത്തിയേഴ് പോയിൻറ്റ് രണ്ട് ട്രില്യൺ സെൽസും ഒരു കോശം എങ്ങനെയായിരിക്കണമോ അതേപോലെ ആയിരിക്കുന്നുണ്ടോ? ഒരു കോശം എങ്ങനെ പ്രവർത്തിക്കുന്നുണ്ടോ അതുപോലെ പ്രവർത്തിക്കുന്നുണ്ടോ? ഒരു കോശം എപ്പോൾ മരിക്കണമോ അപ്പോൾ മരിക്കുന്നുണ്ടോ? മരിക്കാൻ വിസമ്മതിക്കുന്നുണ്ടോ?
അടിസ്ഥാനപരമായിട്ട് ഇതാണ് ചിന്ത വേണ്ടത്, ആരോഗ്യ ചിന്ത. ഇനി അല്ല, നിങ്ങൾക്ക് രോഗചിന്ത വേണമെങ്കിലും രോഗശമന ചിന്ത വേണമെങ്കിലും ഇവിടം കൊണ്ട് തുടങ്ങണം ചിന്ത. അങ്ങനെയൊന്നും നമ്മുടെ നാട്ടിലില്ല. ഈ മുപ്പത്തിയേഴ് പോയിൻറ്റ് രണ്ട് ട്രില്യൺ കോശങ്ങളുടെയും സം ടോട്ടൽ ആകത്തുകയാണ് നമ്മൾ അനുഭവിക്കുന്ന ആരോഗ്യം. മനസ്സ് എന്ന് പറഞ്ഞാൽ എന്താ? സൂക്ഷ്മ ശരീരം. അതെവിടെ നിന്നുണ്ടാവുന്നു? കോശങ്ങൾ സൂക്ഷ്മമാണോ സ്ഥൂലമാണോ? കണ്ണി കാണാവുന്നതാണോ കോശങ്ങൾ? അപ്പോൾ നമ്മൾ കാണപ്പെടുന്നതാണോ കാണപ്പെടാത്തതാണോ? സത്യത്തിൽ കാണപ്പെടാത്തതാണ്. കാണപ്പെടുന്നതായ എന്തുകൊണ്ടാണ്? കാണപ്പെടാത്തത് മുപ്പത്തേഴ് പോയിൻറ്റ് രണ്ട് ട്രില്യൺ ആയപ്പോഴാണ്. കാണപ്പെടാത്തത് പിളർന്ന് വളർന്ന് വളർന്ന് കാണപ്പെടാത്തത് കൂടി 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 വന്ന് കാണപ്പെടുന്നതായതാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഞാൻ കാണപ്പെടാത്തതാണ്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ കാണപ്പെടാത്തത് തന്നെയായിരുന്നു. ഇനി ഏതാനും വർഷങ്ങൾ കഴിഞ്ഞാലും ഞാൻ കാണപ്പെടാത്തതായിട്ട് മാറുകയും ചെയ്യും. അപ്പോൾ പ്രപഞ്ചത്തിൻ്റെ ഒരു ആയുസ്സിൽ നൂറ് കൊല്ലമെന്ന് പറഞ്ഞാൽ ഒരു വായു എടുക്കുന്ന നിമിഷം പോലും ഇല്ല. പ്രപഞ്ചത്തെ സംബന്ധിച്ചിടത്തോളം നൂറ് കൊല്ലം എന്ന് പറഞ്ഞാൽ ഒന്നുമല്ല. അപ്പോൾ നീറ്റിലെ പോളയ്ക്ക് തുല്യം വെറുമൊരു ഒരു ഫ്രാക്ഷൻ ഓഫ് എ സെക്കൻഡ് എന്ന് പറയുന്ന രീതിയിലൊരു സൂക്ഷ്മ കുറച്ച് നേരത്തേക്ക് മാത്രം വിസിബിളായി നമ്മൾ, അത് കഴിഞ്ഞ് വീണ്ടും ഇൻവിസിബിൾ ആവുകയും ചെയ്യും. അപ്പോൾ ഈ കാണപ്പെടാത്തതാണ് കോശങ്ങളെന്ന് നമ്മൾ പറഞ്ഞു. ജീവൻ എവിടെയാണ് ഇരിക്കണേ? കോശങ്ങളിലാണ്. കാണപ്പെടാത്ത കോശത്തിൻ്റെ ഉള്ളിൽ, അതിലും കാണപ്പെടാത്ത സൂക്ഷ്മമായിരിക്കുന്നതിൽ അതിസൂക്ഷ്മമായി ഇരിക്കുന്ന ഒന്നിനെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നതും പഠിക്കുന്നതും പ്രയോഗിക്കാൻ പോകുന്നതും. അറിയാതെ പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇതെല്ലാവരിലും ഉണ്ട്, എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അതിസൂക്ഷ്മമായിരിക്കുന്നതിൽ അതിലും സൂക്ഷ്മമായിരിക്കുന്ന അങ്ങനെ ഇരുന്ന് പ്രവർത്തിക്കുന്ന ഒന്നിനെക്കുറിച്ചുള്ള ചിന്തയിൽ, അതിനെക്കൊണ്ടുള്ള പ്രയോഗങ്ങളിൽ അതീവ ജാഗ്രത നമ്മൾ പാലിക്കേണ്ട ആവശ്യമുണ്ട്. അതിന് നല്ല വായു ആവശ്യമുണ്ട്. നമ്മുടെ ജോലി അതിനുള്ള വായു ശ്വസിച്ചു കൊടുത്തേക്കണം. ഇല്ലെങ്കിൽ അതിന് ഇവിടെ തുടരാൻ പറ്റില്ല, മരിക്കേണ്ടി വരും. അതിനാവശ്യമുള്ള വെള്ളം കൊടുക്കണം. അതിനാവശ്യമുള്ള അതിന് ചേരുന്ന ഭക്ഷണം, അതിന് ചേരുന്ന വായു, അതിന് ചേരുന്ന വെള്ളം, അതിന് ചേരുന്ന ഭക്ഷണം. ഇതിലൊരല്പം മാറ്റം വന്നാൽ പോലും ഇതിലെ കോടാനുകോടി കോശങ്ങൾക്ക് ജീവിക്കാൻ പറ്റില്ല, അതിന് നാശം വരും.